ഹായ് നമസ്കാരം ഉണ്ട് എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പൊ ഇന്നിപ്പം നിക്കണം നമ്മളെ കാസർഗോഡ് ജില്ലയിലെ മാലോ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു രണ്ടര കിലോമീറ്റർ മാറിയിട്ട് പുഞ്ച പറഞ്ഞ സ്ഥലത്താണ് ഇന്ന് നിക്കുന്നത് അപ്പൊ ഇവിടെ ഒരു മൂന്നേ മുക്കാൽ ഏക്കറ് കുറച്ച് ആദായം റബ്ബർ തെങ്ങ് കൗങ്ങ് എന്ന് വേണ്ട ഒരുവിധം എല്ലാ ആദായങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുടെ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കാണുന്നവര് പേജ് ഒന്നും മറക്കാതെ ഫോളോ ചെയ്ത് വെക്കുക പിന്നെ നിങ്ങൾക്ക് പ്രോപ്പർട്ടികൾ എന്തെങ്കിലും സെയിൽ ഞങ്ങളുടെ ഒന്ന് മതി അപ്പൊ ഈ ഈ കാണുന്ന തന്നെയാണ് തന്നെയാണ് ഈ കാണുന്ന സ്ഥലം നമുക്ക് പോയിട്ട് സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക പിന്നെ ഇതിനകത്ത് ഒരു ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നേരെ അതെ അപ്പൊ ഈ റോഡ് വരുന്നത് നിന്ന് വരുന്ന റോഡാണ് മാലോത്ത് ഏകദേശം രണ്ടര കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്ന ദൂരം എന്ന് പറയുന്നത് പുഞ്ചെന്നാണ് ഈ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് പറയുക അപ്പൊ ഇനിയിപ്പൊ നമുക്ക് കാഞ്ഞങ്ങാട് വരുന്ന കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ നമുക്ക് ഒരു നാപ്പത്തി കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്നത് ഏകദേശം അടുത്ത് വരും അത്രയാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം പിന്നെ പറമ്പിന് ഇതിൽ കാണുന്ന കറണ്ടിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് റോഡൊക്കെ ടാറും റോഡാണ് പഞ്ചായത്ത് റോഡാണ് ഇപ്പൊ റോഡ് പണിയൊക്കെ അവിടെ റോഡ് പണി നടന്നോണ്ടിരിക്കുന്നുണ്ട് പിന്നെ ഈ കാണുന്നാണ് പ്ലോട്ട് എന്ന് പറഞ്ഞത് ഒരു മൊത്തം മൂന്നേക്കർ മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണുള്ളത് വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റുന്നവർക്കൊക്കെ പറ്റിയ നല്ല നല്ലൊരു പ്ലോട്ടാണ് അല്ലെ വീടൊക്കെ വെച്ചിട്ട് ബാക്കി സ്ഥലത്തില് നമുക്ക് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നല്ല സ്ഥലമാണ് കേട്ടോ നല്ല നിരപ്പാക്കിട്ടേക്ക് അവിടെ നല്ല സ്ഥലമാണ് ഭാഗത്തിന് ഇങ്ങനെ ജെസിബി എല്ലാം വെച്ച് മണ്ണൊക്കെ മാറ്റി ഒരു നിരപ്പാക്കിട്ടേക്കാണ് അതെ ഇനിയിപ്പൊ നമുക്ക് ഈ ഒരു പറമ്പിൽ കുറെ സംഭവങ്ങൾ കവങ്ങ് തെങ്ങ് റബ്ബർ കശുമാ കശുമാവ് അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട് പിന്നെ നമുക്ക് അത്യാവശ്യം കപ്പ ചേന ചേമ്പ് അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റി നല്ലൊരു സ്ഥലവും കൂടിയാണിത് അത്യാവശ്യം നല്ല ആദായമുള്ളൊരു പ്ലോട്ടാണ് പിന്നെ വഴിയെടുക്കാൻ അതെ ഇപ്പൊ നമ്മൾ വരുമ്പോ കാണക്ക് വീട് നമുക്ക് വീട് കുറച്ച് പഴയ വീടാണ് ആ അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ പറ്റിയൊരു ഒതുങ്ങിയൊരു ഭാഗത്തൊരു വീട് അല്ലേ ഇനി വണ്ടിയൊക്കെ നേരെ നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി തന്നെ നിർത്തിയിടാം നമുക്ക് ഇതിപ്പോ ഇവിടെ ഈ സൈഡിലൊക്കെ നമ്മൾ നമ്മളിങ്ങനെ കയറി വരുമ്പോ തന്നെ ഇവിടെ അത്യാവശ്യം കൃഷികളൊക്കെ ചെയ്താണ്ടോ പച്ചമുളക് കൈപ്പങ്ങ അപ്പുറത്തും അതുപോലെതാ കപ്പ വെണ്ട ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് വെണ്ടൊക്കെ ഉണ്ടല്ലേ ഇതൊക്കെ നോക്കിക്ക നല്ല ആരോഗ്യമുള്ള തയ്യായിട്ട് ഇങ്ങനെ നീണ്ടു പോയതാണ്ടോ വെണ്ടേന്റെ മരം അല്ലേ മരം ആയത് വല്യ തയ്യായി അപ്പൊ അങ്ങനെയുള്ള കൃഷിക്കൊക്കെ പറ്റി നല്ല മണ്ണുള്ള സ്ഥലമാണ് ഇപ്പൊ നോക്കി നമ്മള് വന്ന വഴി അട്ടാക്കാണത് താഴെഞ്ഞിപ്പൊ റോഡ് ഫുള്ള് ടാറിങ് ആവാനുള്ള ഇതാണ് അതിന്റെ എല്ലാ സാധനങ്ങളും അടക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട് ടാറിങ്ങിനുള്ള ഇപ്പ അടുത്തത് ഫുള്ള് ടാറിംഗ് ഒക്കെ ആയിട്ട് നല്ല ഓൾറെഡി ടാറിങ് റോഡാണ് അപ്പൊ ഒന്നുകൂടി അഴിച്ചു പണിയാന്നുള്ളതാണ് അവിടെ അപ്പൊ നമ്മളിപ്പോ വന്നത് വീടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നിക്കണി കാണുന്നതാണ് വീട് വീട് അത്യാവശ്യം കുറച്ച് പഴക്കമുള്ള വീടാണ് അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ് മൂന്ന് റൂം ഹാള് അടുക്കള സിറ്റൗട്ട് വർക്ക് ഏരിയ ഡൈനിങ് ഹാൾ എല്ലാ സൗകര്യവും ഉള്ള നല്ലൊരു ഭാഗത്തൊരു വീടാണ് ഈ കാണുന്നത് ഇതിപ്പോ ഇതിനകത്തുള്ളതാണ് അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട് കിട്ടോ സിറ്റൌട്ടാണ് ഇപ്പൊ ഈ കാണുന്നത് അപ്പൊ പിന്നെ നമുക്ക് പറമ്പിലോട്ടൊന്നും പോവല്ലേ പിന്നെ വീടിന്റെ ഫ്രണ്ട് ഇതന്നെ തേനീച്ച കൂടി ചെറുതനീച്ചെ തേനീച്ച കൃഷിയൊക്കെ ഉണ്ട് അത്യാവശ്യം അല്ലേ എല്ലാ വക കൃഷി ആവശ്യങ്ങളൊക്കെ പറ്റിയൊരു സ്ഥലവും കൂടിയാണ് വീടിന്റെ ഫ്രണ്ട് തന്നെ അങ്ങോട്ട് പോയിക്കേട്ട ഈ മാവ് കണ്ടോ മാവൊക്കെ എപ്പോഴും നല്ല കായ്ക്കണ മാവാട്ടോ പൂത്തിട്ടുണ്ട് ഇപ്രാവശ്യം മാവ് പ്ലാവ് തെങ്ങ് എല്ലാ സാധനങ്ങളും ഇനി നമുക്ക് പറമ്പിലോട്ട് പോയി നോക്കാം ഇനിയിപ്പൊ നമ്മളീ ഒരു പറമ്പിൽ നമുക്ക് അത്യാവശ്യം വരുമാനത്തിന് പറയുകയാണെങ്കിൽ നമുക്ക് കവുങ് ഏകദേശം ഒരു പത്ത് അറുന്നൂറോളം കവുങ്ങ് ഉണ്ട് നല്ല കായ്ക്കണ കവുങ് ആണ് പിന്നെ അത് ആ കാണുന്ന എന്തൊക്കെ നോക്കി തെങ്ങൊക്കെ നോക്കി തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങുണ്ട് ഏകദേശം ഒരു പത്തുനൂറോളം തെങ്ങ് ഉണ്ട് നല്ല കായ്ക്കണ തെങ്ങിണ്ട് പിന്നെ പോലെ റബ്ബറുണ്ട് റബ്ബർ ഏകദേശം എത്രയായിട്ടായി റബ്ബർ ഒരു നൂറ്റി അൻപത് റബ്ബറാണുള്ളത് റബ്ബർക്കെ നല്ല അടിപൊളി അടിപൊളി റബ്ബറുകളാണ് കേട്ടോ കിൻറ്റില് ഏഹ് കൊരട്ട ആ അന്തി അവർ അവര് പറഞ്ഞത് ഒരു വർഷത്തേന് കേട്ടോ അപ്പൊ ഇതൊക്കെ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയാ പറമ്പിലുള്ള തെങ്ങ് കവുങ് ഇങ്ങനത്തെ സംഭവങ്ങൾ തെങ്ങും കവുങ്ങൊക്കെ നല്ല കായ കുടിക്കൊക്കെ പ്രാവശ്യം തിരിയിട്ട് വരുന്നതാണ് കേട്ടോ കവുങ്ങെല്ലാം അതുപോലെ തെങ്ങൊക്കെ ആണെങ്കിൽ ഇതിപ്പോ എന്താ പറയാ ഇതിപ്പോ ഇതാണല്ലോ അത്ര പ്രായമായിട്ടില്ല ായിട്ട് ഏകദേശം തെങ്ങാണ് ഇതിനകത്തുള്ളത് കാണിച്ചു പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് നോക്കേണ്ടത് വെള്ളത്തിന്റെ സൗകര്യമാണ് നമുക്ക് ഇതിനകത്ത് നല്ല അടിപൊളിയൊരു കിണറുണ്ട് ആ കിണറൊന്ന് കാണിച്ചു കൊടുക്കല്ലേ അതെ അപ്പൊ അവിടെയാണ് കിണറുള്ളത് കാണുമ്പം വെള്ളം കുറച്ചുള്ള തോന്നും പക്ഷെ ഫുൾ ടൈം അതേ വെള്ളം തന്നെയാണ് എപ്പോഴും നമുക്ക് ഈ ഒരു കണറ്റിൽ ഉണ്ടാക്കാം നമ്മളെ ഒരുവിധം കിണറിലൊക്കെ തുരണ്ടാവുമല്ലോ എപ്പോഴും പറ്റാത്ത വെള്ളം ഉള്ളതാണ് അത്ര ഈ വെള്ളം ഒരു വെള്ളം ഫുൾ ടൈം ഉണ്ടാവുകയും അങ്ങോട്ട് താഴോട്ട് ഓസ അല്ലേ ഈ വെള്ളം എന്ന് വന്നാൽ ഇത്രയും വെള്ളം ഉണ്ടാവും ഇതിങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോ കാണുള്ളൂ പക്ഷെ ഇത് എപ്പോഴും ഇങ്ങനെ വറ്റാതെ ഇതേപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും തെളിഞ്ഞ വെള്ളം ടൈം വെള്ളത്തിനോ അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ വെള്ളമില്ലാത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല പിന്നെ കുറച്ച് മുകളിൽ നിന്ന് പൈപ്പ് വെള്ളത്തിന്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് ടൈം വെള്ളം വന്നുകൊണ്ടിരിക്കും ഇനി നമുക്ക് കാണുന്നുണ്ട് റബ്ബറാണ് റബ്ബർ കാണണം പിന്നെ കുറച്ച് കൊറച്ച് ഉണ്ട് പിന്നെ കുറച്ച് തേക്ക് മരങ്ങൾ അങ്ങനെ കുറെ സംഭവങ്ങൾ ഇതിനകത്തുണ്ട് ഇതൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുക്കാം അല്ലെ അതെ പോവാങ് ഈ ഒരു നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് തയ്യൊക്കെ ഇനി നടാൻ വേണ്ടിട്ട് മുളപ്പിച്ച് വെച്ചതാണോ അതെ തെങ്ങും അടുത്ത് അവര് നടാൻ വേണ്ടി എല്ലാം മുളപ്പിച്ചാണല്ലേ ഞാൻ കാണുന്നത് വെറ്റിലാണ് ഏട്ടാ കൊടിയല്ല ആ കുരുമുളകിന്റെ കൊടിയല്ല വെറ്റിലാണ് ഇത് നോക്കിയല്ലോ അല്ലേ ഇതൊക്കെ ഉണ്ടോ ഇടത് ഊർന്നുണ്ടായതാണ്ടോ ഓക്കെ നല്ല കൃഷിക്ക് പറ്റാതിന്റെ വളക്കൂറുള്ള മണ്ണാണല്ലേ ഈ വെറ്റിലേന്റെ വലിപ്പം നോക്കി പുത്രങ്ങാനും വല്ല്യല്ലോ അല്ലേ ഇതൊക്കെ നോക്കി എത്രങ്ങാനും വല്ല്യ നമ്മള് അടുത്തത് റബറാണ് കാണിച്ചൊക്കെ നല്ല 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 മരാണ് കേട്ടോ പിന്നെ അത് പ്രായമുള്ള ഒരാളെ തോട്ടമാണ് ഇങ്ങനെ വെട്ടി പാല് വെട്ടാനൊക്കെ കഴിയുന്നുള്ളൂ പാലെടുത്ത് ഷീറ്റ് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ട് അവർക്ക് തന്നെ ചെയ്യാതെ റിസ്ക് ആയതുകൊണ്ട് അവര് ഒട്ടുപോലാക്കി എടുക്കാണ് ഇതൊക്കെ നോക്കി ഒന്നും വെട്ടി നശിപ്പിക്കുക ഒന്നും ചെയ്തിട്ടില്ല നല്ല ഇതില് ഈ ഒരു പറമ്പില് നല്ല നല്ല റബ്ബറുകളാണ് ഒക്കെ ഒന്നിനൊന്നിനും മെച്ചാ നല്ല മരല്ലേ പതിനാലില്ല ഒക്കെ നൂറ്റിയഞ്ചിനെട്ട മരങ്ങളാണ് അതൊന്നും കേട്ടിട്ടൊന്നുമില്ല പാലൊക്കെ അത്യാവശ്യം ഇനിയിപ്പൊ നമ്മള് ഷീറ്റൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പുകയിട പാകത്തിൻ്റെ ഇതാണ് ചെറിയൊരു പോപ്പരൊക്കെ ഉണ്ട് ഇതൊക്കെ എനിക്ക് വെള്ളം അങ്ങോട്ട് അടിച്ചിട്ട് ഇവിടെ അപ്പുറം പാത്രമുള്ള കൗങ്ങനെല്ലാം വെള്ളം അങ്ങോട്ട് സൗകര്യത്തിന് ഇവിടെ ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട് ഈ അങ്ങോട്ട് ടാങ്കിൽ നിന്ന് അങ്ങോട്ട് ഞാൻ ഞങ്ങട്ടോക്കട്ടെ പ്ലാവ് എല്ലാം ചക്ക നോക്കി കായണോ ചക്ക പൊതുവെത്തും ഇവിടെ നല്ല കായ് ഒക്കെ ഇഷ്ടംപോലുണ്ട് പ്ലാവ് ഉണ്ട് മാവുണ്ട് എല്ലാ സാധനങ്ങളും നമുക്ക് കശുമാവ് ഒക്കെ ഒന്ന് അങ്ങോട്ട് പോയിട്ടല്ലേ നിങ്ങൾ പറമ്പറുമ്പോ നീറ്റായി ഇറക്കണേ കാട ഒന്നും ഇല്ലാതെ ഫുള്ള് കാടെല്ലാം കൊത്തി എല്ലാം വൃത്തിയാക്കിട്ടുണ്ട് കേട്ടോ നീ കശുമാവിന്റെ എല്ലാ രാത്തിന്റെ ഇടയ്ക്കാണ് തെങ് കറക്കണത് ഫുള്ള് കായ്ക്കണ തെങ് ഇനിയിപ്പൊ അടുത്ത മാസം ഒരു കായ മറ്റേ തെങ്ങ് അല്ല തേങ്ങ എല്ലാം പറക്കേണ്ട അടുത്ത മാസാണെന്ന് അവര് പറഞ്ഞായിരുന്നു ഇതാ കഷുമാവ് കൊരറ്റ നമ്മളിവിടെ കാസർഗോഡിണ്ടോ കൊരറ്റ നമ്മളെ നാട്ടിലെ അണ്ടിന്നറിയാണ്ടി കശുവണ്ടി ഇപ്പൊ കശുമാവെല്ലാം ഫുള്ള് നല്ല പൂട്ടിട്ടുണ്ടോ നോക്കി ഈച്ചട് പറ നോക്കി നല്ല കായേ എത്ര ഏഴു മിനിറ്റല കിട്ടലെന്ന് പറഞ്ഞേഴ്റ്റല് പിന്നെ നമ്മൾ നോക്കിയു നല്ല കാന്താരി കണ്ടോ പറമ്പില് നോക്കി കണ്ണലത് വല്യ വല്യ മുളന്നുണ്ടോ ഇപ്പൊ നമ്മള് താഴ്ന്നുള്ള കൗുങ്ങ് കണ്ടു റബ്ബർ കണ്ടു കശുമാവ് കണ്ടു ഇനി തെങ്ങ് നല്ല കായ കുടിച്ചാണ്ടോ തെങ്ങക്കായാലും ഉഷാറായിട്ട് കായ്ക്കണ്ടോ ഇതൊക്കെ ഈ കശുമാവിന്റെ ഇടയ്ക്കൂടെ ആ ഗ്യാപ്പ് കൂടാണ് ആണ് തെങ്ങെല്ലാം വെച്ചിട്ടുള്ളത് അങ്ങോട്ടൊക്കെ ഉണ്ട് അതിലെല്ലാം ഉണ്ട് പൈസ വന്നോളി സ്ഥലം എടുത്തോളി ഇപ്പോഴാണെങ്കിൽ വില കുറച്ച് വില കുറച്ച് സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങള് നമുക്ക് കൊടുക്കാനുള്ളത് ഇതൊക്കെ ചെറിയ വില ആണ് ഇപ്പൊ ഈ ഒരു പ്ലോട്ടിനൊക്കെ ചോദിക്കണത് ഇതിപ്പോ മൊത്തം മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലത്ത് ഇപ്പൊ ഇതിനകത്ത് ഫുള്ള് ആദായം കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് കശുമാവ് തെങ്ങ് റബ്ബർ കൗങ്ങ് കുരുമുളക് എല്ലാ സാധനങ്ങളും ഉണ്ട് പ്ലാവ് മാവ് ഞങ്ങളുടെ ഒക്കെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ സംഭവങ്ങളൊക്കെ വേണോ അതിന്റെ അതെല്ലാം നമുക്ക് ഈ ഒരു ചെയ്യും അതെ ഇനിയിപ്പൊ വേണമെങ്കിൽ നമുക്ക് മറ്റേന്തെങ്കിലും ചെറുപക കൃഷികളൊക്കെ ചെയ്യണെങ്കിൽ അതിനൊക്കെ ഉള്ള സ്ഥലമുണ്ട് ഇനിയിപ്പോ ഈ ഗ്യാപ്പിൽ ഇനി എന്താ പറയാ തെങ്ങോ കൗക്കെ പോയ ഭാഗത്ത് നട്ടുപിടിപ്പിക്കാനുള്ള തെങ്ങും തയ്യും കവും കൈ കൗുങ്ങിന്റെ തയ്യെല്ലാം അവര് അവിടെ തയ്യുമൊളപ്പിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ നല്ല തണുപ്പുള്ള സ്ഥലട്ടോ ഇവിടെ ഇങ്ങനെ കയറി ഇങ്ങനെ കാറ്റും കൊണ്ടിരിക്കാനൊരാഗ്രഹം അപ്പൊ ഇങ്ങനെ ഇരിക്കണേ നിങ്ങളോട് വേറൊരു കാര്യം പറയട്ടേനെ നിങ്ങൾ മക്കൾക്കോ പേരെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കുറഞ്ഞ വിലക്കൊക്കെ എവിടെയെങ്കിലും ഉദയമാരിക്ക് സ്ഥലം എടുത്തിടാൻ ആഗ്രഹിക്കുന്ന ഒരാളങ്ങളെങ്കിൽ തിനെ പറ്റി അടിപൊളി സ്ഥലമാണ് നമ്മളീ ഒരു പ്ലോട്ടിന്റെ അടുത്തുള്ള സ്കൂൾ സൗകര്യം എല്ലാവർക്കും അറിയണ്ടേ എല്ലാവർക്കും കുട്ടികളെ സ്കൂൾ പറഞ്ഞേക്കാനൊക്കെ ആ ഒരു സൗകര്യം എല്ലാവർക്കും ചോദിക്കണു എവിടേക്കാണ് അടുത്ത സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന് അപ്പൊ ഞമ്മക്ക് ഇവിടെ മാലോത്ത് നമ്മളെ വള്ളിക്കടവ് സ്കൂളുണ്ട് അല്ലേ സ്കൂൾ പിന്നെ നമുക്ക് വെള്ളരിക്കൊണ്ട് പോയാൽ വെള്ളരിക്കൊണ്ട് അവിടെ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെങ്കിലും ഒക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് മാലോത്ത് നമുക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് ടു വരണ്ടല്ലേ പ്ലസ് ടു ഉണ്ട് പ്ലസ് ടു ഉണ്ട് അവിടെ പിന്നെ നമുക്ക് ഹോസ്പിറ്റലൊക്കെ പോകേണ്ടത് ചെറിയ ചെറിയ ക്ലിനിക്കുകൾ നമുക്ക് ഇവിടെ മാലോത്തുണ്ട് വള്ളരിക്കുണ്ട് ഗവൺമെന്റ് ഉണ്ട് പിന്നെ മെയിൻ ഇതെന്താ വെച്ചാൽ ബസ് ഇഷ്ടം പോലെ ബസ് ഉണ്ട് അഞ്ച് മിനിറ്റ് അഞ്ചു മിനിറ്റ് കൂടുമ്പോ നമുക്ക് കാഞ്ഞങ്ങാടിന് ഇഷ്ടം പോലെ ബസ് ഉണ്ട് കാഞ്ഞങ്ങാടിന് ഏകദേശം ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ നാപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററിന്റെ അടുത്ത് വരില്ല ഇവിടുന്ന് പിന്നെ കോട്ടയം കാഞ്ഞിരപ്പള്ളി പിന്നെ പാലാമുണ്ടക്ക ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ ഒരുപാട് ബസ് സർവീസ് നടത്തുന്നുണ്ട് നമ്മളെ ഈ ഒരു കൊന്നക്കാട്ന്ന് സ്ഥലത്തുനിന്ന് കൊന്നക്കാടിന് ഏകദേശം ഒരു അഞ്ചു കിലോമീറ്റർ പോയാൽ മതി അല്ലെ പിന്നെ അമ്പലം പള്ളി ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ട് പള്ളിയൊക്കെ നല്ല നല്ല അടിപൊളി അടിപൊളി പള്ളികളുണ്ട് പിന്നെ നമുക്ക് മുസ്ലിം പള്ളി വരുന്നത് നമുക്ക് ഇവിടെ മാലോത്ത് ടൌണിൽ മുസ്ലിം പള്ളി ഉണ്ട് പിന്നെ ക്രിസ്ത്യൻ ചർച്ചകളൊക്കെ ഉണ്ട് ക്രിസ്ത്യൻ പള്ളി ഉണ്ട് ചർച്ച് മറ്റേ മുസ്ലിം പള്ളി പള്ളിയുണ്ട് അമ്പലമുണ്ട് സ്കൂളുണ്ട് ഇവിടെ മറ്റേ ഹോസ്പിറ്റൽ ഉണ്ട് അഞ്ചു കിലോമീറ്റർ ദൂരൊന്നും ഇല്ല എന്നാലും അതിന്റെ ഉള്ളില് ആ ഈ ഒരു ചുറ്റുപാട്ടിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അപ്പൊ എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തിടാൻ പറ്റാൻ നല്ലൊരു പ്ലോട്ടാണത് ഇപ്പൊ എല്ലാരും പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞ മക്കൾക്കും പേരെക്കുറ്റിക്കും ഒക്കെ വേണ്ടിട്ട് നിങ്ങള് സ്ഥലമൊക്കെ മേടിച്ചു ഇടുന്നുണ്ടല്ലോ അപ്പൊ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് നല്ല ആദായമുള്ള സ്ഥലമാണ് പറമ്പ് നല്ല നീറ്റായി കിടക്കുക പിന്നെ ചെറിയ ഉണ്ട് നമ്മള് ഈ സ്ഥലത്തിന് കുറച്ച് ചെരുവുള്ള സ്ഥലമാണ് ഇനിയിപ്പോ നമ്മള് അങ്ങോട്ട് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഫുള്ള് കുരുമുളകൊക്കെയാണ് കൗക്കൂടൊക്കെ കുരുമുളകെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് അങ്ങോട്ടൊക്കെ അപ്പൊ നമ്മളെ വീട് കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണും വിചാരിക്കുന്നു സ്ഥലൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുകാണെന്ന് നമ്മുടെ കാസർകോട് ജില്ലയിലെ കാഞ്ഞങ്ങാട് ഏകദേശം ഒരു നാപ്പത്തി അഞ്ച് കിലോമീറ്റർ മാറിയിട്ട് മാലോം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളീ ഒരു പ്ലോട്ട് വരുന്നത് മൊത്തം മൂന്നേ മുക്കാൽ ഏക്കർ സ്ഥലമാണ് നമ്മളീ ഒരു പ്ലോട്ട് ഈ ഒരു സ്ഥലം മൂന്നേ മുക്കാൽ ഏക്കറാണ് കൊടുക്കാനുള്ളത് അപ്പൊ ഇനി ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം അമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ് പിന്നെ വില അവർ ഓണർ പറയുന്നത് നമ്മളെ പറയണല്ല നമുക്ക് നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണണമെന്നോ അതല്ല എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യാ ഇത്രയും പെട്ടെന്നൊന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് സ്ഥലൊക്കെ നമ്മൾ കാണിച്ചു തരുന്നതാണ് അല്ലെ അതെ എടുക്കണമെന്നൊക്കെ താല്പര്യം എളുപ്പം എത്രയും പെട്ടെന്ന് വന്ന് പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ അടുത്ത് നമുക്ക് വേറെ കുറച്ച് പ്രോപ്പർട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾ ഇപ്പൊ പുറത്തുനിന്ന് വേറെ കോട്ടയത്തൊന്ന് അവിടുന്നിടുന്നതൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് മാത്രമായിട്ട് കാണാനല്ല നമുക്ക് രണ്ടുമൂന്നാല് പ്ലോട്ട് ഇതിന്റെ ചുറ്റുപട്ടത്തില് വേറെ പ്ലോട്ടുകൾ ഉണ്ട് അപ്പൊ അത് മൊത്തത്തിൽ നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യാം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് എടുക്കുകയും ചെയ്യാം പിന്നെ രണ്ടു ദിവസം മുന്നേ വരുന്നേ വരുന്നതിന് മുന്നേ നിങ്ങൾ നേരത്തെ ഒന്ന് കോൺടാക്ട് ചെയ്യേണ്ടിയാണ് പിന്നെ ഇവിടെ കാഞ്ഞങ്ങാടൊക്കെ എത്തിയിട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് നമ്മൾ ചിലപ്പോ ഇവിടെ ഉണ്ടാകണമെന്നില്ല വേണമെന്നുണ്ട് ഈ ഒരു പ്രോപ്പർട്ടി എടുക്കണം എന്നൊക്കെ ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ നമുക്ക് വീണ്ടും കാണാം ബൈ